എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല. അവർ വരുന്ന സമയത്ത് നമ്മൾ മാറിക്കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല, നമുക്ക് കുറച്ചൊരു ഉൾഭയം ജീവനപ്പേടി ഉള്ളത് കൊണ്ടാണ്, നാടൻ ജീവിക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മാറിക്കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇനി ബസ്സുകാരെ കുത്തിത്തിരികൾ കാണിച്ചു കേട്ടോ. ആ പോന്ന്, അതാ പോന്ന്. താഴെ കിട്ടുന്ന റോഡ് കണ്ടോ നിങ്ങൾ? നമ്മുടെ RX കൊണ്ടൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ, നല്ല ക്രൂസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റ് കയറ്റൊക്കെ ആണെങ്കിൽ കറക്റ്റ് സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. ഓ, രാവും പകലും ഇല്ലാതെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. KGF പോലെ നമ്മുടെ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ ജംഗ്ഷനിലൊക്കെ ഈ ഒരു ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയറിലിട്ട് ആ ഒരു സിറ്റി പർപ്പസിനൊന്നും, ഒരു ബ്ലോക്കിലിട്ട് കളിക്കുന്ന ഒരു പർപ്പസിനൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റാത്തൊരു വാഹനമാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യാത്തൊരു കാര്യമാട്ടോ ഇത്. ഓഫ് റോഡ് ബൈക്കായാൽ ഇങ്ങനെ ഒരു ഉപകാരം കേട്ടോ, നമുക്ക് എവിടെയും വെച്ചിട്ട് കയറി പോവാം, കുണ്ടും കുഴിയൊക്കെ എടുത്തിട്ട് കയറി പോവാം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിത് നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ, നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്ന ആ ഒരു ഭാഗത്താണ്. അപ്പോൾ KTM adventure 250 നമ്മളിപ്പോൾ ഒരു മാസത്തോളമായി 2 മാസത്തോളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 മാസം ഉപയോഗിച്ചിട്ടുള്ളൊരു യൂസർ എക്സ്പീരിയൻസും ഇതിൽ എനിക്ക് വന്നിട്ടുള്ള പണികളും അതുപോലെ തന്നെ ടോട്ടൽ ഓവറാൾ പെർഫോമൻസിനെ കുറിച്ചിട്ടും ലോങ് റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നവംബർ ഫസ്റ്റിലായിട്ടാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. 3 മാസത്തോളം നമുക്ക് രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ നമ്പർ പ്ലേറ്റ് ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്പർ പ്ലേറ്റ് അടിക്കാനുള്ള പ്രോസസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഫാൻസി നമ്പറൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ഒരു 3 മാസത്തിൻ്റെ ഉള്ളിൽ, 2.5 മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. 3550 കിലോമീറ്റർ ഓടി. ഞാനൊരു 1.5 ആഴ്ചൻ്റെ മുന്നത്തെ തോളം ഇടയിൽ ഓടിയതാട്ടോ. 2000 ആയിരുന്നു, 1000 കിലോമീറ്റർ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1000 കിലോമീറ്റർ ആവാന്ന് പറയുന്നത് ഫസ്റ്റ് സർവീസ് പെട്ടെന്നായിട്ടോ. അതായത് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എനിക്ക് ഫസ്റ്റ് സർവീസ് ആയിട്ടുണ്ട്. 48 ദിവസം അല്ലെങ്കിൽ 48 ദിവസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററാണ് ഫസ്റ്റ് സർവീസ് വരിക. അപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ ശേഷം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു കാര്യങ്ങളുടെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 മാസത്തിന് ശേഷം എന്താണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ, എങ്ങനെയുണ്ട് ടോട്ടൽ ഓവറോൾ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട്, എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വണ്ടി വാഷ് ചെയ്തിട്ടില്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടാവും. ബാക്കിയൊക്കെ പക്കയാണ്. പുതിയ വണ്ടി ആയതുകൊണ്ട് പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൽ ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ അതുപോലെ തന്നെ ഗിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. Okay, let's go.
ഈ ഒരു നാഷണൽ ഹൈവേ വന്നു കഴിഞ്ഞാലാട്ടോ കുറച്ചുകൂടെ ഒരു കംഫർട്ടബിളായിട്ട് നമുക്ക് റൈഡ് റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റോഡ് വരാമെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര രീതിയിലുള്ള സന്തോഷം തരുന്നൊരു കാര്യം കേട്ടോ. കാരണം ഒന്നാമത് ഈ ഒരു മലപ്പുറം ഏരിയയിലുള്ള മോട്ടോ വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് നല്ല റോഡുകളില്ല എന്നുള്ളത്. നല്ല റോഡുകളില്ല എന്ന് പറയുമ്പോൾ ചെയ്തിട്ടുള്ള റോഡുകളൊക്കെ റബ്ബറൈസ്ഡാണ്, പക്ഷേ നല്ല രീതിയിൽ ബ്ലോക്കുള്ള റോഡുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ തന്നെ വീതിയൊക്കെ കുറവുള്ള റോഡുകളാണ് അധികവും. അപ്പോൾ വീതി കൂടുതലുള്ള ഇതുപോലുള്ള നാഷണൽ ഹൈവേ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ബാംഗ്ലൂർ ടച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ, ഒരു നാഷണൽ ഹൈവേയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്ന ഒരു 2 വർഷം 3 വർഷത്തിൻ്റെ ഉള്ളിൽ, അതിന് മുന്നേയൊക്കെ ഇവിടെ തുറക്കും കേട്ടോ. ഇപ്പോൾ ഈ സർവീസ് റോഡിൽ ആ ഭാഗത്ത് കൂടെ കണ്ടോ വണ്ടികൾ പോകുന്ന സർവീസ് റോഡിലൂടെ. അപ്പോൾ ആ സർവീസ് റോഡിലൂടെ വരുന്ന വണ്ടികൾ ഇവിടെ ഇത് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ വണ്ടികളൊക്കെ അടിയിൽ കൂടെ പോകും. അപ്പോഴാണ് ഈ സർവീസ് റോഡ് ഇവിടെ കാലിയാക്കിയിട്ട് ഇവിടെ വൃത്തിയാക്കട്ടോ, ഈ റോഡ് കംപ്ലീറ്റ് റെഡിയാക്കാം. എൻ്റെ പൊന്നെ, എമ്മാരി ഹൈറ്റുള്ള സർവീസ് റോഡ് പോകുന്നത്. ഇതുപോലെ തന്നെ താഴെ എടുക്കുന്ന റോഡ് കണ്ടോ നിങ്ങൾ, നമ്മുടെ RX കൊണ്ടൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ നല്ല ക്രൂസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റ് കേട്ടൊക്കെ ആണെങ്കിൽ കറക്റ്റ് സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. ഓ, രാവും പകലും ഇല്ലാതെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. KGF പോലെ കുറേ ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിലുള്ള തമിഴ്നാട്, കർണാടക, അങ്ങനെ ബംഗാൾ, ഇങ്ങനെ റോഡ് വർക്കിനുള്ള PWD വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഉത്തരേന്ത്യൻ തൊഴിലാളികൾ രാത്രിയും രാവിലെയൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ടോളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത്രയും ഹൈറ്റിലാട്ടോ ഇത് പണിത് വെച്ചിട്ടുള്ളത്. അതായത് സർവീസ് റോഡ് നല്ല രീതിയിൽ ഹൈറ്റ് വരുന്നുണ്ട്, ഒരു പാലത്തിനേക്കാൾ ഹൈറ്റ് വരുന്നുണ്ട്. അതിനേക്കാൾ താഴെയാണ് നമ്മൾക്ക് പോകാനുള്ള നാഷണൽ ഹൈവേ വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് വൽക്കരിക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ പോകുന്നത്. ഗവൺമെൻറ് വർക്കുകളും കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് ഏജൻസികൾക്ക് കൊടുത്തതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്നായത് കേട്ടോ. ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷമൊക്കെ കഴിയും പിന്നെയും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. തറക്കല്ലിട്ട് പിന്നെ ഒരു 10 വർഷം കഴിയും റോഡ് കംപ്ലീറ്റ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ കംപ്ലീറ്റ്, അതായത് ഭൂമി ഏറ്റെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു നാഷണൽ ഹൈവേ ഒക്കെ ഒരു 10 വർഷം മുന്നേ വരേണ്ട സംഭവങ്ങളാട്ടോ. നമ്മുടെ കേരളത്തിൽ മുന്നേ വരേണ്ട ഒരു 10 വർഷം മുന്നേ വരേണ്ട നാഷണൽ ഹൈവേ ആണ് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മുടെ അതായത് ഇപ്പോൾ സ്ഥലം വിട്ടു കൊടുക്കുന്ന സംഭവമാണെങ്കിലും അതിനുള്ള ഒരു നഷ്ടപരിഹാരം അല്ലെങ്കിൽ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ വിട്ടുകൊടുക്കും. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് ഒരുപാട് വീടുകൾ, കിണറുകൾ, അതുപോലുള്ള സംഭവം ബിൽഡിങ്ങുകൾ, ഹോട്ടലുകൾ, സ്ഥാപനങ്ങൾ, നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നല്ല കച്ചവടമുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ചു പോയി. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള നഷ്ടപരിഹാരം ആ ഒരു സ്ഥലത്തിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുത്ത സമയത്ത് അവർക്ക് അതിന് തയ്യാറായി. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഓക്കെ ആവും. അപ്പോൾ അങ്ങനെ കൊടുക്കാത്ത സമയത്താണ് സമരങ്ങളിലേക്കും അതുപോലുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കംപ്ലീറ്റ് പാലാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു നാഷണൽ ഹൈവേ വരുന്നതോട് കൂടിയിട്ട് ഏറ്റവും കൂടുതൽ നാഷണൽ ഹൈവേയിൽ പാലങ്ങൾ വരുന്ന ഒരു നാഷണൽ ഹൈവേ ഇതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ കേട്ടോ. അപ്പോൾ അതർ സംസ്ഥാനത്തൊക്കെ ഒരുപാട് പാലങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന നാഷണൽ ഹൈവേകളുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പാലങ്ങൾ ബിൽഡ് ചെയ്തിട്ടൊരു നാഷണൽ ഹൈവേ ഇതായിരിക്കും. ഇപ്പോൾ തൃശ്ശൂർ എറണാകുളം വരുന്ന ആ ഒരു നാഷണൽ ഹൈവേയിൽ ഇത്ര പാലങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആ പാലക്കാട് പോകുന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിലും പക്ഷേ ഈ ഒരു വരുന്നതോട് കൂടിയിട്ട് വലിയ വലിയ പാലങ്ങൾ, ഇപ്പോൾ ഈ വളാഞ്ചേരി പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ഒരു ഭാഗം രാവിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല രസമായിട്ട് കാണാനായിട്ട്. അതായത് നമ്മുടെ വളാഞ്ചേരി വട്ടപ്പാറ വളവിൻ്റെ അവിടെ നിന്ന് ഒരു കാഴ്ച കാണാനുണ്ട്. എമ്മാരി നമ്മുടെ ഒരു നല്ല ബിൽഡിങ്ങിൻ്റെ ഒരു 10 നില ബിൽഡിങ്ങിൻ്റെയൊക്കെ ഹൈറ്റിലൊക്കെയാണ് ഓരോ തൂണുകളും നിൽക്കുന്നത് പാലത്തിൻ്റെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര രീതിയിലുള്ള ഒരു നമ്മളിത്രയൊന്നും കാലമായിട്ട് അങ്ങനെ വലിയ പാലങ്ങളൊന്നും പുറത്ത് പോയവരൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയിട്ടുള്ള ആളുകളൊന്നും അത്ര വലിയ പാലങ്ങളോ കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും ബിൽഡ് ക്വാളിറ്റിയിൽ ഇത്രയും ഹൈറ്റിലൊക്കെയാണ് ഇത് പണിതുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരട്ടെ എന്നുള്ളതാണ്, പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വരട്ടെ എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു ആഗ്രഹം. കാരണം ഒരുപാട് ബ്ലോക്കുകൾ ഒഴിവാക്കും, അതുപോലെ തന്നെ ആക്സിഡൻറ്റുകൾ കൂടുമെങ്കിലും ബ്ലോക്കുകൾ നമുക്ക് നല്ല രീതിയിൽ ഒരു ഇന്ന സ്ഥലത്തേക്ക് ഇത്ര ടൈമിന് എത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിന് നമുക്ക് എത്താനായിട്ട് പറ്റും. നല്ല റോഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്ര പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാം. കേരളത്തെ സംബന്ധിച്ചോളം റോഡുകൾ നല്ല രീതിയിലുള്ള വലിയ റോഡുകളില്ല, പക്ഷേ നല്ല റോഡുകളുണ്ട്, അതിനനുസരിച്ച് വണ്ടികളുമുണ്ട്. ഒരു വീട്ടിൽ 5 ആളുണ്ടെന്നുണ്ടെങ്കിൽ 4 പേർക്കും 4 വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് എല്ലാവരും വണ്ടി എടുക്കുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിൻ്റെ വികസനം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഓക്കെ, ഈ ഒരു ബൈക്ക് എനിക്ക് സത്യസന്ധമായിട്ട് ഈ ഒരു വാഹനത്തിൽ പറയേണ്ട ഒരു കാര്യം, ഈ റോഡിലൂടെ നമ്മുടെ സർവീസ് റോഡിലൊന്നും ഓടിക്കാൻ കഴിയും, പക്ഷേ നമുക്കൊരു അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടാത്ത രീതിയിൽ വണ്ടി പെർഫോം ചെയ്യും. അതിലേക്ക് നാഷണൽ ഹൈവേയിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഫീലിംഗ് ഇതെന്താണ്, ഒരു അഡ്വഞ്ചർ 250 എന്താണ്, അതിൻ്റെ പവർ എന്താണ്, അതിൻ്റെ എൻജിൻ്റെ ആ ഒരു ക്രൂസിങ് ലെവലും അതിൻ്റെ പെർഫോമൻസൊക്കെ എന്താണ് നമുക്ക് ഒരു നല്ലൊരു ഓപ്പൺ റോഡ് ഹൈവേ കിട്ടുകയാണെങ്കിലേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മുടെ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ ജംഗ്ഷനിലൊക്കെ ഈ ഒരു ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയറിലിട്ട് ആ ഒരു സിറ്റി പർപ്പസിനൊന്നും ഒരു ബ്ലോക്കിലിട്ട് കളിക്കുന്ന ഒരു പർപ്പസിനൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റാത്തൊരു വാഹനമാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യാത്തൊരു കാര്യമായിട്ടോ അത്. സിറ്റി റൈഡിനൊന്നും ഇങ്ങനത്തെ, അതായത് നിങ്ങളിപ്പോൾ കാലിക്കറ്റ് ടൗണിലൊക്കെ ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് പോകാനായിട്ട് ഒരു വണ്ടി എടുക്കുക, നല്ലൊരു വണ്ടി എടുക്കുക. അത്യാവശ്യം 390 250 അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയിലൊരു നല്ലൊരു വണ്ടി എടുക്കുക ലോങ് പോകാനായിട്ട്. നിങ്ങളുടെ സിറ്റി പർപ്പസിന്, അതായത് ഈ ഒരു ജംഗ്ഷനിലുള്ള ഗ്യാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ഒരു സ്കൂട്ടറാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു സ്കൂട്ടറാണ് ഒരു സിറ്റി പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനം. കാരണം ഈ ഒരു ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് നല്ല രീതിയിൽ പെയിന് വരും മൂരക്കൊക്കെ. ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് നമ്മളധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിന് എന്നെ സംബന്ധിച്ചോളം ഈ ഒരു ഗിയർ ഷിഫ്റ്റിങ് ഫസ്റ്റ് ഗിയർ ഇടുക, സെക്കൻഡ് ഗിയർ ഇടുക, അങ്ങോട്ടിടുക അങ്ങോട്ടിടുക, ഇത് ഭയങ്കര ഫ്യൂവൽ കോസ്റ്റ് ആയിട്ട് മാറും. ഫ്യൂവൽ നല്ല രീതിയിൽ വണ്ടി എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരം അതിനനുസരിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇറിറ്റേഷൻ വരുന്ന സംഭവം കേട്ടോ ഈ ഫസ്റ്റ് ഗിയർ ഇട്ട് കളിക്കുന്ന പരിപാടി. അപ്പോൾ ഞാനിത് ലോങ് റൈഡ് പർപ്പസിന് മാത്രമായിട്ടൊരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ ലോങ് പോകുന്ന സമയത്ത് ഇത് എൻജോയ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ലോങ് റൈഡ് എൻജോയ്മെൻ്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്രൂസ് ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന വാഹനങ്ങൾ നിങ്ങൾ എടുക്കും കേട്ടോ. നിങ്ങളൊരു സിറ്റിയിൽ പർപ്പസിന് ഒരു ടൗണിലൊക്കെ പോയിട്ട് മാത്രം എൻജോയ് ചെയ്യാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കൊണ്ട് ഉപകാരം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈലേജ് നല്ല രീതിയിൽ ഷോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ആവും. കാരണം വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ടിട്ടുള്ള ആ ഒരു ടോർക്ക് നിങ്ങൾക്ക് കറക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിൻ്റെ പവർ നിങ്ങൾക്ക് കിട്ടില്ല. പിന്നെ നമ്മുടെയൊക്കെ ജംഗ്ഷനിൽ ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ട്. അതിന് സ്പീഡ് ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ഈ ഒരു വാഹനം കയറ്റി കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നോക്കി ഓടിക്കേണ്ടി വരും. അപ്പോൾ ഞാനൊക്കെ ഇത് ലോങ് റൈഡ് പർപ്പസിന് മാത്രമേ ഞാനത് യൂസ് ചെയ്യാറുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ ഞാൻ സ്കൂട്ടറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ നാട്ടിൽ കാണുന്നവർക്ക് അറിയാം, ഞാൻ അധിക വാഹനങ്ങളിലും ചിലപ്പോൾ ഇമ്പൾസും കൊണ്ട് നടക്കാറുണ്ട്, ചിലപ്പോൾ ഞാൻ സ്പ്ലെൻഡർ പോലുള്ള വാഹനങ്ങൾ കൊണ്ട് നടക്കാറുണ്ട്. കാരണം എനിക്ക് ചില നേരത്തെ കംഫർട്ട് സ്പ്ലെൻഡർ ആയിരിക്കും. അപ്പോൾ ഞാൻ ആ സ്പ്ലെൻഡർ എടുത്ത് പോകും. ചില സമയത്ത് എനിക്ക് സിറ്റിയിലൊക്കെ ആണെങ്കിൽ ജംഗ്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്കൂട്ടറുകൾ എടുക്കും. അങ്ങനെ കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കംഫർട്ടിനനുസരിച്ചാണ് ഞാൻ വണ്ടികൾ യൂസ് ചെയ്യുക. ഇത് ലോങ് റൈഡ് ഒരു മൈൻഡുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എടുത്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഒരിക്കലും ഈ ഒരു വാഹനം നിങ്ങൾക്കൊരു സിറ്റി പർപ്പസിന് ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. ഇതും 390 ഒക്കെ മൈലേജും കുറയും. ലോങ് റൈഡ് പോകുന്ന സമയത്ത് ഒരു 34 35 വരെയൊക്കെ ഇത് മൈലേജ് കിട്ടുന്നുണ്ട്. ഞാനിത് പുതിയ വണ്ടി ആയതുകൊണ്ട് മൈലേജ് വീഡിയോ ഇടാത്തതാണ്. കാരണം ഇതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ടറൊക്കെ കംപ്ലൈൻറ്റ് ആയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാനായിട്ട് പിന്നെ സർവീസിൽ കയറി ഷോറൂമിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൈലേജ് ടെസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 250 അഡ്വഞ്ചർ 250 എടുക്കുന്ന അല്ലെങ്കിൽ KTM ബൈക്കുകൾ യൂസ് ചെയ്യുന്ന ആളുകൾ കുറവാണെന്ന് തോന്നുന്നുണ്ടോ? അതായത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് റീച്ചും കാര്യങ്ങളൊക്കെ കുറവാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ടു സ്ട്രോക്ക് വായിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ലോങ് റൈഡ് പർപ്പസ് നല്ല രീതിയിൽ തന്നെ ഞാൻ ക്രൂസ് ചെയ്ത് ഓടിക്കുന്നുണ്ട്. ഈ ഒരു കളിക്കൊന്നും ഇങ്ങനെ ഈ ജംഗ്ഷനിലിട്ടിട്ട് ബ്ലോക്കിലിട്ടിട്ടുള്ള കളിക്കൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ ഞാൻ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തെറ്റ് പോകുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് എത്ര ഫ്യൂല് നമ്മളിപ്പോൾ ഒരു 500 രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു 500 രൂപയ്ക്ക് എത്ര കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും സെൻസറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങൾ വരില്ല കേട്ടോ. ഇതിലിപ്പോൾ ഈ ഒരു ഇതിലുള്ള ഫ്യൂല് വെച്ചിട്ട് നമുക്ക് 70 കിലോമീറ്റർ ഓടാൻ പറ്റും. കണ്ടോ, 70 കിലോമീറ്റർ ഫ്യൂൾ റേഞ്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏത് ഗിയറിലാണ് ഈ ഒരു വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ഏത് ഗിയറിലാണ് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ സംഭവങ്ങൾ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്. രണ്ട് ABS വരുന്നുണ്ട്, ഓഫ് റോഡ് ഓൺ റോഡ്. അതും രണ്ടും സ്വിച്ചബിൾ ആട്ടോ. 390-നൊക്കെ സ്വിച്ചബിൾ അല്ല. അപ്പോൾ 390 ഇതും വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളാണ് 390-ൽ വന്നിട്ടുള്ളത്. ഡ്യൂക്കിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പവറിലും എഞ്ചിനിലൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരു 250 എഞ്ചിനാണ് ഇതിലിരിക്കുന്നത്. 250 ഡ്യൂക്ക് 250-യുടെ ആ ഒരു സെയിം എഞ്ചിൻ ഇതിലേക്ക് കയറ്റി വെച്ചിട്ടുള്ള കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ 390 എടുക്കാത്ത ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ റോഡുകളൊന്നും അതിനുള്ളൊരു കാപ്പബിലിറ്റി ആയിട്ടില്ല. ഇപ്പോൾ എറണാകുളമൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 390 എടുക്കാം. കാരണം നല്ല റോഡുകൾ നിങ്ങൾക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള റോഡുകൾ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് 390 എടുത്തിട്ട് കാര്യമുള്ളൂ. ഒരു 390 എടുത്തിട്ട് ഇതുപോലെ പോക്കറ്റ് റോഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ മൈലേജും ഉണ്ടാവില്ല, എന്നാൽ നമുക്കത് ഒരു ഹാപ്പിനെസ് കിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നൊരു കാര്യം, ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇപ്പോൾ 250 സെഗ്മെൻറ്റിലൊരു വാഹനം നമ്മൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കഴിയണം. അല്ലാതെ ഈ ഒരു 30-ലും 40-ലും ഈ ഒരു എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ഓടിക്കുന്ന സമയത്ത് ആ ഒരു വാഹനം നമുക്ക് മൈൻഡിൽ സെറ്റാവില്ല, അത് ചടക്കും നമുക്ക്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ലോങ് റൈഡ് പോകാനായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എപ്പോഴും ലോങ് റൈഡ് വണ്ടി എടുക്കാനൊക്കെ ആയിട്ട് ലോങ് പോകുന്ന സമയത്ത് എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വണ്ടി എടുക്കാൻ പോവുക എന്നുള്ള, നമുക്ക് ഷോപ്പിലേക്ക് വണ്ടി പർച്ചേസ് ചെയ്യാൻ പോകുന്നൊക്കെ സമയത്ത് അത്യാവശ്യം ലോങ്ങൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. അവർ വരുന്ന സമയത്ത് നമ്മൾ മാറിക്കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല, നമുക്ക് കുറച്ചൊരു ഉൾഭയം ജീവനപ്പേടി ഉള്ളത് കൊണ്ടാണ്, നാടൻ ജീവിക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മാറിക്കൊടുക്കുന്നത് കേട്ടോ. ചെറ്റകൾ. എനിക്ക് ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ ഇങ്ങനെ ചെയ്യുന്ന പ്രൈവറ്റ് ബസ്സുകാരോട് തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം ഇവർക്ക് നല്ല രീതിയിൽ ഫൈൻ ഇട്ട് കൊടുക്കണം. ഈ ഒരു റോട്ടിൽ കാണിക്കുന്നത് നമ്മളൊരാൾ ബൈക്കിൽ പോകുന്നുള്ളൂ, പക്ഷേ ആ ബസ്സിലിരിക്കുന്നത് ഒരു 100 പേരായിരിക്കും, അല്ലെങ്കിൽ ഒരു 60 പേര് ആ ഒരു ബസ്സിലുണ്ടായിരിക്കും. അവരെ ജീവന് പോലും ഒരു വില കൽപ്പിക്കാതെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആദ്യം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും നല്ല രീതിയിലുള്ള ഫൈനും ഇട്ട് കൊടുക്കണം എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഒരിക്കലും ഈ ഇതുമാതിരിയുള്ള തമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഞാൻ ഈ കാര്യം പറയുന്ന സമയത്ത് ചിലപ്പോൾ ബസ് ഓടിക്കുന്ന അല്ലെങ്കിൽ ബസ് ഫാൻസ് ആയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ എന്നെ തെറി വിളിക്കാൻ സാധ്യതയുണ്ട്. ഏതൊരാൾക്കും റോട്ടിലിറക്കി കഴിഞ്ഞാൽ പ്രൈവറ്റ് ആയിക്കോട്ടെ KSRTC ആയിക്കോട്ടെ, ഇവർ നമ്മുടെ നെഞ്ചത്തിലേക്ക് വന്നിട്ട് അങ്ങ് കയറുന്നൊരു സമയം ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോഴും നമ്മൾ അവരെ തന്തക്കും തള്ളക്കൊക്കെ വിളിച്ചൊരു അനുഭവം നമ്മുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ആവർത്തിക്കാതിരിക്കാൻ, നമുക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടം വരുന്നത്. ഈ ബസ്സിൽ വലിയ കുന്നത്തിരുന്നിട്ട് വണ്ടി ഓടിച്ചിട്ട് നമ്മുടെ ബൈക്കിൽ വന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ ജീവനാണ് പോകുന്നത്. അവരെ ബസ്സിലെ ചെറിയ പെയിൻറ്റോ അല്ലെങ്കിൽ ബസ്സിൻ്റെ ഫ്രണ്ടിലെ ഭാഗത്തിന് എന്തെങ്കിലും ബോഡി പാർട്സിനൊക്കെ പ്രശ്നങ്ങൾ വരുള്ളൂ. ഈ ബൈക്ക് ഓടിക്കുന്നവർക്കാണ് ഈ ബസ്സുകാരെ ഏറ്റവും കൂടുതൽ പേടി കേട്ടോ. കാരണം ഇവർ ബസ് ഒരു ബൈക്ക് ലോറി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് സ്റ്റോപ്പാകും. പക്ഷേ ബൈക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനല്ല, ബൈക്ക് മാറി തരുമെന്നുള്ളൊരു കോൺഫിഡൻസ് ആ കുന്നത്തിരിക്കുന്ന ആളുകൾക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ സ്പീഡായിട്ട് നമ്മളിങ്ങോട്ട് ഈ ഒരു പുല്ലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാടുണ്ടെങ്കിൽ ആ കാട്ടിലേക്ക് കയറ്റിക്കോളും എന്നുള്ള ആ ഒരു മൈൻഡിലാണ് അവർ വരുന്നത്. എങ്ങനെ പോയാലും അവർ മാറിത്തരും എന്നുള്ള മൈൻഡാണ്. ഇതുകൊണ്ടാണ് ഇവരൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ ഇതുപോലെ ഇവർ ഓടിച്ചു വരുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ ചെറിയ പ്രായം മുതലേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇവരുടെ പൂർവികരും ഈ ബസ് ഓടിക്കുന്ന ആളുകളും അവരെ പൂർവികരൊക്കെ ഇതുപോലെ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കൾച്ചർ ശരിക്കും മാറ്റണം. ഇവർ വരുന്ന സമയത്ത് മുന്നിലേക്ക് നിന്ന് കൊടുക്കണം ശരിക്കും. എല്ലാവരും അതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ മര്യാദക്ക് ഓടിക്കും. അപ്പോൾ ഈ ഒരു സംഭവം വന്നുകൊണ്ടാണ് ഇത്രയും ആ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോർത്ത് ഗിയറിലൊക്കെ പോകുന്ന സമയത്ത് കണ്ടോ, വണ്ടി അങ്ങ് തേർഡ് ഗിയറിലേക്ക് മാറ്റാനുള്ളൊരു മൂളക്കം വണ്ടി തരുന്നുണ്ട്, വണ്ടിൻ്റെ എഞ്ചിനിൽ നിന്ന് തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോർത്ത് ഗിയർ, ഇതിൻ്റെ തേർഡ് ഗിയറിലും ഞാൻ 70 വരെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോർത്ത് ഗിയറൊക്കെ അതിനേക്കാൾ കൂടുതൽ കയറും. അപ്പോൾ നമുക്ക് നല്ല റോഡ് കിട്ടിയെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ പെർഫോം ചെയ്തിട്ട് ഓടിക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ പിന്നെ കൂടുതൽ ഓവർ ഓടിക്കാനായിട്ട് നിന്നിട്ടില്ല. ഞാനത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല നമ്മുടെ റോട്ടിൽ. കാരണം നമ്മുടെ റോട്ടിൽ പല രീതിയിൽ വണ്ടികൾ വരും, അതുപോലെ തന്നെ ആളുകൾ വട്ടം ചാടും, അങ്ങനത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ നമ്മുടെ റോട്ടിൽ നടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. ഓഫ് റോഡ് ബൈക്കായാൽ ഇങ്ങനെ ഒരു ഉപകാരം കേട്ടോ, നമുക്ക് എവിടെയും വെച്ചിട്ട് കയറി പോവാം, കുണ്ടും കുഴിയൊക്കെ എടുത്തിട്ട് കയറി പോവാം. 5 വർഷം ഈ ഒരു വണ്ടിക്ക് വാറണ്ടി ഉണ്ട് കേട്ടോ, അത് തന്നെയാണ് വലിയ കാര്യം. അതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ 6 സ്പീഡ്, ഈ 5 സ്പീഡ് ഗിയർ ബോക്സുള്ള പല വണ്ടികളും യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ പല ആളുകൾക്കും തോന്നിയിട്ടുണ്ടാവും ഒരു ഗിയറും കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്നുള്ളത്. അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം RXൻ്റെ കേസിലാട്ടോ. RXലൊക്കെ ഒരു ഫോർത്ത് ഗിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടെ ഒന്ന് തട്ടി നോക്കും, ഒരു ഗിയറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു മൈൻഡ് നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഞാനും പഴയ തലമുറത്തും തട്ടി നോക്കാറുണ്ട്, ഒരു ഗിയറും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ വണ്ടികളുണ്ട്, നമുക്കൊരു ഗിയറും കൂടെ വേണം, അല്ലെങ്കിൽ ആ ഒരു ഗിയർ പോരാ എന്നുള്ളൊരു മൈൻഡുള്ള ആളുകൾ. അത്തരത്തിലുള്ളൊരു വണ്ടിയാണ് നമ്മുടെ RX കേട്ടോ. ഫോർത്ത് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് തട്ടി നോക്കും, ഒരു ഗിയറും കൂടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഓക്കെയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പല വണ്ടികളും എനിക്ക് തോന്നിയിട്ടുണ്ട്. കൈ കൊടുത്ത് ഒരിക്കലും ഈ റോട്ടിൽ നമുക്ക് ഓടിക്കാൻ കഴിയില്ല, കാരണം അതിന് പറ്റിയ റോഡല്ല ഇത്. നല്ല ചൂടാട്ടോ, ഈ ചൂടങ്ങ് വരാൻ പോകുന്നുള്ളൂ, മാർച്ചൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിച്ചിട്ട് 3594 കിലോമീറ്റർ ഓടിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ നേരിട്ടോ എന്നുള്ളതാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. എനിക്കാകെ പ്രശ്നം തോന്നിയൊരു കാര്യം, ഈ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിൽ കൈ വേദനിക്കുന്നുണ്ട്, ഹാൻഡ് വേദനിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി എൻ്റെ ഫ്രണ്ട് ചോദിച്ച സമയത്ത് അവർക്കും ഇതുപോലൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ലച്ചിൻ്റെ ലിവർ താഴ്ത്തി വെച്ചിട്ടായിരിക്കാം, കുറച്ചുകൂടെ മുകളിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പെയിനും കാര്യങ്ങളൊക്കെ മാറി കിട്ടും. അപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നെട്ട് ബോൾട്ട് കാര്യങ്ങളൊന്നും വരുന്നുണ്ട് കേട്ടോ, കംപ്ലീറ്റ് അല്ലെങ്കിലാണ് വരുന്നത്. പിന്നെ ഈ മിററിൻ്റെ ഭാഗത്തൊക്കെയാണ് ചെറിയ നെട്ട് ബോൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് ഈ ഒരു വാഹനം അല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ആ ഒരു അല്ലെങ്കിൽ വെച്ചിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു മേ ബി അതായിരിക്കാം. ഇതിങ്ങനെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിന് ഒരു ചെറിയ രീതിയിൽ പെയിന് വരുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ ലിവർ കുറച്ച് താഴ്ത്തിയിട്ടാണ് കമ്പനി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചില ആളുകൾക്ക് വരുന്നുണ്ട്, എൻ്റെ ബ്രദറിന് വരുന്നില്ല, പക്ഷേ എനിക്ക് വരുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഷോർട്ട് റൈഡ് പോകുന്ന സമയത്ത് ഈ ജംഗ്ഷനിലൊക്കെ ഇട്ട് കളിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വേദന വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് എനിക്ക് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ പല രീതിയിൽ ഈ ഒരു വണ്ടി യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ ഈ ഒരു വാഹനം യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവാം, 390 യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് എന്നുള്ളത്, ഇതുപോലെ നിങ്ങൾക്കും പെയിന് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫിഫ്ത്തിലെത്തി, പക്ഷേ നമുക്കങ്ങ് കയറി പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് നല്ല റോഡ് തന്നെയാണ് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ഒരു വാഹനം ഓടിക്കാനായിട്ട്. ഇപ്പോൾ ഇതിൽ കണ്ടോ ലോ ഫ്യൂല് കാണിക്കുന്നുണ്ട്. അതുപോലെ ഞാനിപ്പോൾ വന്ന സമയത്ത് 300 രൂപക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടും ലോ ഫ്യൂല് കാണിക്കുന്നുണ്ട്. അപ്പോൾ മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ ലോങ് പോകുന്ന സമയത്താണ് ഇതിന് നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്നത്. ഇപ്പോൾ ഷോർട്ട് റൈഡൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു ജംഗ്ഷനിലിട്ട് കടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മൈലേജ് ഷോർട്ട് വരുന്നുണ്ട്. അതായത് 10 മൈലേജ് ഇല്ലാന്നല്ല, ഒരു 34 കിട്ടുന്നിടത്ത് ഒരു 32 30 അങ്ങനെയൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൈലേജ് നോക്കിയിട്ടല്ല ഈ ഒരു വാഹനം എടുത്ത്. പിന്നെ ഇതിൽ വാണിംഗ് കാണിക്കും, നമുക്ക് ഫ്യൂൽ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, ഫ്യൂല് ലോ ആണെന്നുണ്ടെങ്കിൽ ഇതിലൊരു ചിഹ്നം കാണിക്കുന്നുണ്ട്, വാണിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മീറ്റർ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ എല്ലാം കംപ്ലീറ്റ് സ്വിച്ചബിൾ പരിപാടികളാട്ടോ. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് എക്സ്ട്രാ ആയിട്ട് സാധനങ്ങളൊക്കെ കയറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഓട്ടോലോക്കിൻ്റെ കിറ്റ് കയറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരി ഗാർഡ്, ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയ ക്യാരി ഗാർഡും കാര്യങ്ങളും, crash guard, long carrier, long ബാക്കിലെ കാരിയർ കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ഒരു ബൾക്കി ഫീൽ തോന്നുന്ന രീതിയിൽ മോഡിഫൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇമ്പൾസ് എവിടെ, ഇമ്പൾസ് എവിടെ എന്നുള്ളത് കേട്ടോ, എന്തായി വർക്ക് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇമ്പൾസിൻ്റെ വർക്ക് ഇപ്പോൾ ഞാനത് NOC നമുക്ക് അടുത്ത ആഴ്ചക്കായിട്ട് കിട്ടും. അപ്പോൾ ആ NOC submit ചെയ്ത് പേപ്പർ ആയതിനു ശേഷം ബാക്കിയുള്ള വർക്ക് എടുത്ത് മോഡിഫൈ ചെയ്തിട്ട് അതുപോലെ തന്നെ ഒരു ഓഫ് റോഡ് പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലും ഓൺ റോഡ് പർപ്പസിന് നമുക്ക് ക്രൂസ് ചെയ്ത് ഓടിക്കാൻ പറ്റിയ രീതിയിലൊക്കെയാണ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കേരളത്തിൽ ഇതുവരെ ഇമ്പൾസ് സെറ്റ് ചെയ്യാത്ത ഒരു മോഡലിലായിരിക്കും നമ്മൾ ആ ഒരു വണ്ടി സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, പെട്ടെന്ന് വണ്ടി ഓഫായി പോയി. അപ്പോൾ ആ ഒരു കളറും ഡിസൈനൊക്കെ ഞാൻ വെറൈറ്റി ആയിട്ട് ഗ്രാഫിക്സൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. മേ ബി ഒരു 2 മാസത്തിനുള്ളിൽ ഞാൻ ആ ഒരു വണ്ടി വർക്ക് ചെയ്യും കേട്ടോ. ഞാൻ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു മൈൻഡിനനുസരിച്ചും ഷോപ്പിലൊരു ഫ്രീ ടൈമിനനുസരിച്ചൊക്കെ ആയിരിക്കും ഞാൻ വർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം. Okay, let's go. Okay, അടുത്ത ബ്ലോക്ക് വന്നു. അപ്പോൾ ഇമ്പൾസിൻ്റെ പേപ്പർ വർക്ക് എടുക്കുന്നത്, ഒരു വണ്ടി എങ്ങനെയാണ് നമ്മൾക്ക് NOC കിട്ടുന്നത്, NOC നമ്മൾ എങ്ങനെയാണ് ഒരു RTO ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. മേ ബി ഞാനൊരു RTO, joint RTO വെച്ച് ചെയ്യാനായിട്ട് നോക്കാം. മേ ബി എനിക്ക് പോസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ അറിയുന്ന RTO ഓഫീസിൽ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് RTO ആയിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. മേ ബി പോസിബിൾ ആണെങ്കിൽ കേട്ടോ, നിങ്ങൾ ആ വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആവരുത്. മേ ബി പോസിബിൾ ആണെങ്കിൽ അങ്ങനെ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പുറത്തെടുക്കുന്ന വണ്ടി എടുക്കുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുക. പുറത്തുനിന്ന് വണ്ടി എടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനുള്ള കാര്യമാണ് NOC കിട്ടുമോ, കിട്ടൂലേ, ഇവിടെ എന്താണ് ചെയ്യേണ്ടത്, NOC കിട്ടിക്കഴിഞ്ഞാൽ അതും വെച്ചിട്ട് ഓടണോ, അല്ലെങ്കിൽ അപ്പം തന്നെ മാറണോ, എത്ര ദിവസം കൊണ്ട് നമുക്ക് ഓടണം, അല്ലെങ്കിൽ ഫൈൻ എത്ര വരും നമ്മൾ ഓടിക്കഴിഞ്ഞാൽ. NOC submit ചെയ്തതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ 10 ദിവസത്തിന് നമ്മളത് സബ്മിറ്റ് ചെയ്യണം എന്നൊക്കെ റൂളുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമൊക്കെ ആണെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫൈന് കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. നിങ്ങളതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ഓക്കെ, അതെല്ലാം എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ വണ്ടി കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ നമ്മുടെ ഈ RXൻ്റെ വീഡിയോ, RXൻ്റെ നമ്മുടെ റിന്യൂവൽ എടുക്കുന്ന വീഡിയോ നല്ല രീതിയിൽ മിസ്സായി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, പക്ഷേ മിസ്സായി പോയി. മേ ബി അതുപോലെ മിസ്സാവാതിരിക്കാനും ഞാൻ നോക്കാം. ഈ ഒരു വീഡിയോ ഞാൻ പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ, RT ഓഫീസിൽ എന്തെല്ലാം ഡോക്യുമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം, എങ്ങനെയാണ് എത്ര ദിവസം നമുക്ക് കൊണ്ട് നമുക്ക് നമ്പർ കിട്ടും, കേരള ആയിട്ട് മാറും, എത്ര എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഡയറക്റ്റ് ചെയ്യുന്ന സമയത്തും ഏജൻറ്റ് വൈ ചെയ്യുന്ന സമയത്തും നമുക്ക് എത്ര ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇവിടെ ഇനി ബസ്സുകാരെ കുത്തിത്തിരികൾ കാണിച്ചു കേട്ടോ. ആ പോന്ന്, അതാ പോന്ന്. റോഡിൽ ബ്ലോക്ക് എന്നുള്ളൊരു വിഷയം, അവരെ വിഷയം സമയമാണ്. അപ്പോൾ KSRTC മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ രണ്ടും കോഴിക്കോടുള്ള വണ്ടിയാണെങ്കിൽ പിന്നെ പറയണ്ട, അവർ തമ്മിലൊരു മത്സരമായിരിക്കും. ബാക്കിയുള്ള ജീവനുകൾക്കൊരു വില കൊടുക്കാത്ത രീതിയിലാണ് വണ്ടി ഓടിക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ ആ ഈ KSRTC ഒരു കോഴിക്കോട് വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട മക്കളെ. എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു ബസ് ഡ്രൈവർമാരോട് ചോദിക്കാനുള്ള കാര്യം, നിങ്ങൾക്ക് എന്തിനാണ് KSRTC എത്ര വൈരാഗ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ KSRTC എത്ര വെറുക്കുന്നത് എന്നുള്ളതാണ്. അവരെന്ത് ചെയ്തിട്ടാണ് നമ്മുടെ കേരളത്തിലുള്ള KSRTC പറയുമ്പോൾ പല പരിപാടികളും റൂട്ടിൽ കാണിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും ദേഷ്യം? നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ടിൽ കറക്റ്റ് ഓടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്, ഒരു ലോങ് പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, ബസ്സിലാണ് നിങ്ങളുടെ യാത്ര എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ KSRTC തന്നെയാണ്. കാരണം അതിൻ്റെ യാത്രാസുഖം ഒരിക്കലും എനിക്ക് പ്രൈവറ്റ് ബസ്സിൽ നിന്ന് കിട്ടില്ല. കാരണം ഈ ഒരു പ്രൈവറ്റ് ബസ് എന്താ അറിയോ, ഞാൻ കുറ്റം പറയില്ല കേട്ടോ, എല്ലാ സ്റ്റോപ്പിലും നിർത്തിയിട്ട് അവർ പോവുള്ളൂ, എല്ലാ സ്റ്റോപ്പിലും നിർത്തി ആളെ കയറിയിട്ട് അവർ പോവുള്ളൂ. നിങ്ങൾ അങ്ങനെയല്ല, പെട്ടെന്ന് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ KSRTC ആണ് ഞാൻ പോകാറുള്ളത്. ഞാൻ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പോൾ ട്രിവാൻഡ്രം പോകുന്ന സമയത്തും കാസർഗോഡ് പോകുന്ന സമയത്തൊക്കെ ബസ്സിനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് ബസ്സിന് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ KSRTC book ചെയ്യാറാണ്. കാരണം നമുക്ക് നല്ല രീതിയിൽ പോയി വരാം. അതും ഷിഫ്റ്റ് എസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വട്ടം യാത്ര ചെയ്തിട്ട് അതൊരു എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യും. അല്ലാതെ നമ്മുടെ KSRTC നിങ്ങൾ കുറ്റം പറയരുത്. പറയുമ്പോൾ കുറേ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷേ KSRTCയിൽ കിട്ടുന്ന യാത്രാസുഖം വേറെ തന്നെയാണ്. അത് ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടൊരു കാര്യമാണ്. ഞാനും പണ്ട് ഇതേപോലെ പ്രൈവറ്റ് ബസ് തന്നെ യൂസ് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ഇവരോട് എനിക്കൊരു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വണ്ടിയിൽ കയറാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നിങ്ങളുടെ വണ്ടിയിൽ തന്നെ കയറുള്ളൂ. അതിനിപ്പോൾ KSRTC കയറാൻ മൈൻഡുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവർ KSRTC തന്നെ കയറുള്ളൂ. ഞാനങ്ങനെ ഒരു മൈൻഡുള്ള ആളാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് കോട്ടയം ഭാഗത്തു നിന്ന് ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് എറണാകുളം ബസ്സൊക്കെ കയറുന്ന സമയത്ത് ഈ പ്രൈവറ്റ് ബസ്സുകാർ വന്നിട്ട് നമ്മോട് ചോദിക്കും, പോരെ പോരെ എന്നൊക്കെ ചോദിക്കും. അതായത് എറണാകുളമാണ് പോകുന്നത്, അപ്പോൾ ഈ KSRTC നിർത്തുന്ന സ്റ്റോപ്പുകളിലല്ലാതെ പല പല സ്റ്റോപ്പുകളിലും ഈ പ്രൈവറ്റ് ബസ്സുകാർ നിർത്തും. അപ്പോൾ നിർത്തുന്നത് കൊണ്ടല്ലട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് എത്തണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ബസ്സിനേക്കാൾ നല്ലത് ഞാൻ റെക്കമെൻഡ് ചെയ്യുക KSRTC ആയിരിക്കും കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ്, നിങ്ങളൊരു ജസ്റ്റ് ഒരു KSRTCയിൽ ഷിഫ്റ്റിലോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു KSRTCയിൽ ജസ്റ്റ് ഒരു യാത്ര ചെയ്യുക, ലോങ്ങൊക്കെ പോയി നോക്കുക. വീട്ടിലിങ്ങനെ ചൊറിയും പിടിച്ച് കിടക്കാതെ ജസ്റ്റ് ഒരു യാത്രയൊക്കെ നിങ്ങൾ പോയിട്ട് നോക്കുക. ഒരു KSRTCയിലോ വണ്ടി ഉണ്ടെങ്കിൽ ബൈക്കും കൊണ്ടൊക്കെ പോവുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വാഹനം 3500 സംതിങ് കിലോമീറ്റർ, ഇപ്പോൾ 3600 കിലോമീറ്ററായി. അപ്പോൾ കിലോമീറ്റർ ഓടിയ സമയത്തുള്ളൊരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഈ ഒരു വാഹനം എടുക്കാനുള്ളൊരു മൈൻഡുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ലോങ് റൈഡ് പർപ്പസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാം. നിങ്ങൾ ലോങ് ഉദ്ദേശിച്ച് മാത്രം നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ കോസ്റ്റും കാര്യങ്ങളൊക്കെ 380 സംതിങ് എന്തോ ആണ് കോസ്റ്റ്, കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തോ ആണ് കോസ്റ്റ്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു യൂസിങ്ങിനാണ് എന്നുണ്ടെങ്കിൽ, മൈൻഡ് അതാണ് എന്നുണ്ടെങ്കിൽ, എന്നാൽ ഒരു അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.